Breaking news പുറത്തു വരികയാണ്. ജപ്പാനെ നടുക്കി ഭൂകമ്പവും സുനാമി മുന്നറിയിപ്പും. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് പിന്നാലെ സുനാമി മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുകയാണ് അധികൃതർ. തെക്കൻ ജപ്പാനിലെ ക്യൂഷി മേഖലയിലാണ് ഇപ്പോൾ ഭൂകമ്പം സംഭവിച്ചിരിക്കുന്നത്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം നിച്ചാനിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ വടക്ക് കിഴക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ ആഴത്തിലെന്നാണ് വിവരങ്ങൾ. അതായത് ഭൂചലനത്തെ തുടർന്ന് അധികൃതർ ഇപ്പോൾ പ്രദേശത്ത്, അതായത് ദ്വീപുകളിൽ സുനാമി മുന്നറിയിപ്പ് തന്നെ നൽകിയിരിക്കുന്നു. അതായത് ഭൂകമ്പം ശക്തമായതോടെ ഷോപ്പിംഗ് മാളിലെ സാധനങ്ങളും കസേരകളും ഫാനുകളും മേശകളും ഒക്കെ താഴെ വീഴുന്നതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. സുനാമി മുന്നറിയിപ്പിനെ തുടർന്ന് ജപ്പാനിൽ ഇപ്പോൾ പരിഭ്രാന്തി പടർന്നിരിക്കുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രണ്ട് വലിയ ഭൂചലനങ്ങൾ ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതായത് തെക്കൻ ജപ്പാന്റെ തീരത്ത് ഏഴ് ദശാംശം ഒന്ന് തീവ്രതയുള്ള ഭൂചലനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും ഭൂചലനത്തിന് സാധ്യതയുണ്ടെന്നാണ് ജപ്പാനിലെ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. അതായത് ജനങ്ങൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ അധികൃതർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം ഇതാദ്യമായാണ് രണ്ട് വലിയ ഭൂചലനങ്ങൾ ഒരുമിച്ചുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ജപ്പാനിലെ മിയാസ്കായിലെ സമീപമുള്ള തെക്കൻ ദ്വീപായ ക്യുഷുവിൽ ഏഴ് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ നിരവധി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രകൃതിക്ഷോഭങ്ങളിൽ വെച്ച് ഏറ്റവും മാരകമായ ഒരു ദുരന്തം തന്നെയാണ് ഭൂകമ്പം അഥവാ ഭൂചലനം. ഭൂകമ്പത്തിന്റെ ഫലമായി മിക്കപ്പോഴും സുനാമിയും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഭൂകമ്പങ്ങൾ വരാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തിന്റെ സൂചനകൾ തന്നെ ആകാറുണ്ട്. നമുക്കറിയാം, ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ നിരവധി ഭൂകമ്പങ്ങൾ ലോകത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. സെപ്റ്റംബർ എട്ടിനാണ് കഴിഞ്ഞ അറുപത് വർഷത്തെ ഏറ്റവും ശക്തിയേറിയ ഭൂകമ്പം മൊറോക്കയിൽ പിടിച്ചു കുലുക്കിയത്. അന്ന് റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയിരുന്നു. നിലവിൽ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം അന്ന് മൂവായിരം കടന്നു. അത് മാത്രമല്ല, അന്ന് ഭൂകമ്പം നടന്ന മെഡിറ്ററേനിയൻ പ്രദേശം ഭൂകമ്പങ്ങൾക്ക് കൂടുതൽ സാധ്യതയുള്ള ഒരു പ്രദേശം തന്നെയായിരുന്നു. എന്നാൽ യു എസ് ജിയോളജിക്കൽ സർവേയുടെ അഭിപ്രായത്തിൽ വടക്കേ ആഫ്രിക്കയിൽ അത്തരം ശക്തമായ ഭൂകമ്പങ്ങൾ വിരളമാണെന്നും അതിനാൽ തന്നെ മൊറോക്കോയിൽ ഇപ്പോൾ നടന്ന ഭൂകമ്പത്തെ റിവേഴ്സ് ഫാൾട്ട് എന്നാണ് വിളിക്കുന്നത്. ടെക്ടോണിക് പ്ലേറ്റുകൾ തെന്നിമാറുന്നതാണ് ഭൂകമ്പത്തിന് പ്രധാന കാരണമാകുന്നത്. ടെക്ടോണിക് പ്ലേറ്റുകൾ തെന്നിമാറുന്നതാണ് ഭൂകമ്പത്തിന്റെ പ്രധാന കാരണം. സാവധാനം ചലിക്കുന്ന പാറ കൊണ്ടുള്ള ഫലകങ്ങളാണ് ടെക്ടോണിക് പ്ലേറ്റുകൾ. ഭൂമിയുടെ ഉപരിഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഇവയ്ക്ക് പത്ത് മുതൽ നൂറ്റി അറുപത് മൈൽ വരെ കട്ടിയുണ്ടാകും. ഈ ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം തെന്നിമാറുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദം പെട്ടെന്നൊരു ഭൂകമ്പത്തിന്റെ രൂപത്തിൽ പുറത്തുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൊറോക്കോയിൽ അന്ന് ഭൂകമ്പം ഉണ്ടായപ്പോൾ അസാധാരണമായി തന്നെ അവയെ നേരിടാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ കുറവാണ്. കൂടാതെ അവിടെയുള്ള ജനങ്ങൾക്ക് ഭൂകമ്പത്തെ നേരിടാനുള്ള അനുഭവ സമ്പത്തില്ല. അവിടുത്തെ മർഗേഷ് നഗരത്തിലെ തെക്കൻ മേഖലയിലും റാബത്ത് പർവ്വത മേഖലകളിലും ഗ്രാമങ്ങളിലുമൊക്കെ ഏറ്റവും നാശനഷ്ടമുണ്ടായി. ചരിത്ര സ്മാരകങ്ങളും പൗരാണിക നഗരങ്ങളുമൊക്കെ നിലംപൊത്തി പല ഗ്രാമങ്ങളും ഇല്ലാതെയായി. ഭൂകമ്പത്തിന് കാരണമായി തന്നെ ഭൂമിയുടെ പുറംതോടുകൾ, അതായത് ബ്ലോക്കുകൾ പെട്ടെന്ന് നീങ്ങുമ്പോഴാണ് ഇത്തരമൊരു ഭൂകമ്പം സംഭവിക്കുന്നത്. ടെക്ടോൺ പ്ലേറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ ബ്ലോക്കുകൾ ഭൂമിയുടെ ആവരണത്തിന് മുകളിലാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി വളരെ സാവധാനത്തിൽ ചലിക്കുന്ന ദ്രാവകം പോലെ പ്രവർത്തിക്കുന്ന ഒരു പാളിയാണിത്. ഈ ടെക്ടോണിക് പ്ലേറ്റുകളുടെ പരസ്പരം തെന്നിമാറുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദം പെട്ടെന്ന് ഒരു ഭൂകമ്പത്തിന്റെ രൂപത്തിൽ പുറത്തു വരുന്നു. അതേസമയം തെക്കൻ കാലിഫോർണിയയിലെ ഭൂകമ്പങ്ങൾ അളക്കാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ചാൾസ് റിക്ടർ വികസിപ്പിച്ചെടുത്തതാണ് റിക്ടർ സ്കെയിൽ. ഭൂകമ്പങ്ങളെ അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംഖ്യാ സ്കെയിലാണിത്. റിക്ടർ സ്കെയിലിൽ യഥാർത്ഥത്തിൽ ഭൂകമ്പ തരംഗങ്ങളുടെ ഏറ്റവും ഉയർന്ന വ്യാപ്തിയാണ് അളക്കുന്നത്. ഇത് ഭൂകമ്പത്തിന്റെ പരോക്ഷമായ കണക്കുകൂട്ടലായി മാറുന്നു. അതായത് ഭൂകമ്പം എന്ന് പറയുന്നത് ഒരു കുളത്തിൽ പാറയിടുന്നത് പോലെയാണെങ്കിൽ റിക്ടർ സ്കെയിൽ ആകട്ടെ ആ പാറ സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ ഓളത്തെ മാത്രം അളക്കുന്ന ഒന്നാണ്. പാറയുടെ വലിപ്പമോ ഓളങ്ങളുടെ വ്യാപ്തിയോ ഇത് അളക്കില്ല. ജലം പോലെയുള്ള ഒരു ഏകീകൃത മാധ്യമത്തിലൂടെ അല്ല ഭൂകമ്പം സഞ്ചരിക്കുന്നത്. ആകൃതിയിലും വലിപ്പത്തിലും സാന്ദ്രതയിലുമുള്ള പാറകളിലൂടെയാണ്. പാറകൾ ഒന്നിലധികം തരംഗങ്ങൾ കാരണമാകും. അതിനാൽ തന്നെ ചില ഭൂഗർഭ ഘടനകൾക്ക് വലിയ ഭൂകമ്പങ്ങളെ കുറയ്ക്കാൻ കഴിയും, മറ്റു ചിലപ്പോൾ ചെറിയ ഭൂകമ്പത്തെ വർദ്ധിപ്പിക്കാനും കഴിയും. റിക്ടർ സ്കെയിലിൽ ഭൂകമ്പങ്ങളെ താരതമ്യം ചെയ്യാൻ സഹായിക്കുമെങ്കിലും അത് അപകട സാധ്യതകളുടെ അപൂർണ ചിത്രമാകും നൽകുക. അതായത് ഭൂകമ്പങ്ങൾ പ്രവചിക്കുന്നത് ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ചൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഭൂകമ്പങ്ങൾ എവിടെ സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞർക്ക് നല്ല ബോധ്യമുണ്ട്. ചരിത്രപരമായ രേഖകളും ഭൂമിശാസ്ത്രപരമായ അളവുകളും ഉപയോഗിച്ച് അവർക്ക് ഭൂകമ്പ സാധ്യതയുള്ള ഹോട്ട്സ്പോട്ടുകളും ഹൈലൈറ്റ് ചെയ്യാൻ കഴിയും. എന്നാൽ ഭൂകമ്പം എപ്പോൾ സംഭവിക്കുമെന്നത് പ്രവചിക്കാൻ കഴിയില്ല. നിരവധി ശാസ്ത്രജ്ഞർ ഇപ്പോഴും ഇത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. News desk Karma News.